Safari Dicor three litre brake ബൂസ്റ്ററിൻ്റെ part number M four five zero five seven one കേട്ടോ. ഇതിൻ്റെ പാർട്ട് നമ്പർ അവിടെ ഇല്ല. ഇത് ടു പോയിൻറ്റ് ഡൈക്കോർ ബ്രേക്ക് ബൂസ്റ്ററാണ്. ഇതിൻ്റെ പാർട്ട് നമ്പർ ഞാൻ വേണമെങ്കിൽ തപ്പിയിട്ട് കമൻറ്റ് ബോക്സിൽ ഇട്ട് തരാം. ഇതിന് അവിടെ പെയിൻറ്റ് അടിച്ച ഒരു ബ്രേക്ക് ബൂസ്റ്ററാണ്. ഇതിൻ്റെ എം സിയുടെ പാർട്ട് നമ്പർ വേണമെങ്കിൽ നമുക്ക് നോക്കാം. ഇത് ടി വി എസ് ഗ്രില്ലിംഗ് ആണ് വരുന്നത്. ഇതിൻ്റെ എം സിയുടെ പാർട്ട് നമ്പർ വന്നിട്ട് ഇതാ രണ്ട് അറുപത്തൊന്ന് പതിനഞ്ച് അങ്ങനെയാണ് കാണിക്കുന്നത്. നമ്മുടെ വണ്ടി ടു പോയിൻറ്റ് ഡൈക്കോറിൻ്റെ ബ്രേക്ക് ബൂസ്റ്റർ കയറ്റി കഴിഞ്ഞു. പക്ഷെ നമുക്കൊരു പണി കിട്ടി. ഇതിൻ്റെ എം സി ഉണ്ടല്ലോ, അതിൻ്റെ എം സി കറക്റ്റ് വർക്കാവുന്നില്ല. അതായത് പ്രഷർ കിട്ടുന്നില്ല. അപ്പോൾ നമ്മളിപ്പോൾ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ബ്രേക്ക് അപ്ലൈ ചെയ്യുമ്പോൾ ബ്രേക്ക് അങ്ങോട്ട് താഴ്ന്നു പോകുന്നു. അതായത് എയർ എടുക്കാത്ത രീതിയിൽ. നമ്മൾ എല്ലാ ടയറും ബ്ലീഡ് ചെയ്തൊക്കെ കഴിഞ്ഞതാണ്. പക്ഷേ ഇതിൽ നിന്ന് ഓയിൽ എന്താകുന്നില്ല, പമ്പ് ചെയ്യുന്നില്ല. മാത്രമല്ല ചെറിയൊരു ലീക്ക് ഉണ്ടായിരുന്നു ബാക്കിലത്തെ ഇടത്തെ സൈഡ് ബ്രേക്ക് ഷൂവിൻ്റെ അവിടെ. ആ സിലിണ്ടർ നമ്മൾ മാറുകയും ചെയ്തു.